ഞങ്ങളുടെ ആണവശക്തി ഞങ്ങളുടെ ജനങ്ങൾക്ക് ഉപയോഗപ്രദമാകാൻ. ഇറാനെ തള്ളി പാകിസ്ഥാൻ. ഇസ്രയേൽ ആണവായുധം പ്രയോഗിച്ചാൽ അതിനു മറുപടി നൽകാൻ പാകിസ്ഥാൻ തങ്ങളുടെ പക്ഷത്തണിചേരുമെന്ന ഇറാന്റെ പ്രസ്താവനയ്ക്ക് മറുപടിയുമായി പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ മുഹമ്മദ് ആസിഫ്. പാകിസ്ഥാൻ അത്തരത്തിൽ ഒരു ഉറപ്പും ആർക്കും നൽകിയിട്ടില്ലെന്ന് പാക് പ്രതിരോധ മന്ത്രി എക്സ് പോസ്റ്റിലൂടെ അറിയിച്ചു. സ്വന്തം രാജ്യത്തിന്റെ സുരക്ഷയ്ക്കായി മാത്രമേ ആണവായുധം പ്രയോഗിക്കൂവെന്നും പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി പറഞ്ഞു. തിങ്കളാഴ്ചയാണ് പാകിസ്ഥാൻ ആണവായുധ പിന്തുണ നൽകുമെന്ന് അറിയിച്ചിട്ടുള്ളതായി ഇറാന്റെ ഉന്നത ഉദ്യോഗസ്ഥൻ സ്റ്റേറ്റ് ടെലിവിഷന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. ഇസ്രയേൽ ആണവ മിസൈലുകൾ പ്രയോഗിച്ചാൽ തങ്ങളും ആണവായുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിക്കുമെന്ന് പാകിസ്ഥാൻ ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട്. ഇറാന്റെ senior Islamic Revolutionary Guard Corps ജനറലും Iranian ദേശീയ സുരക്ഷാ കൗൺസിൽ അംഗവുമായ മൊഹ്സൻ റസായി പറഞ്ഞു. എന്നാൽ ഇറാന്റെ ഈ വാദത്തെ തീർത്തും തള്ളിക്കൊണ്ടുള്ള പ്രതികരണമാണ് പാകിസ്ഥാൻ പുറത്തുവിട്ടിട്ടുള്ളത്. ഞങ്ങളുടെ ആണവശക്തി ഞങ്ങളുടെ ജനങ്ങളെയും രാജ്യത്തെയും സംരക്ഷിക്കാൻ വേണ്ടിയുള്ളതാണ്. ഞങ്ങളുടെ രാജ്യത്തെ ആക്രമിക്കാൻ തുനിയുന്നവരുടെ യുദ്ധതന്ത്രങ്ങളെ അടിസ്ഥാനമാക്കിയായിരിക്കും ആണവായുധം പ്രയോഗിക്കണോ വേണ്ടയോ എന്ന് ഞങ്ങൾ തീരുമാനിക്കുന്നത്. അതല്ലാതെ ഇസ്രയേൽ ഇപ്പോൾ ചെയ്യുന്നതുപോലെ അതിർത്തി പങ്കിടുന്ന ദുർബലരായ രാജ്യങ്ങളെ ആക്രമിച്ച് കീഴടക്കുന്നതല്ല പാകിസ്ഥാന്റെ രീതി, ഖ്വാജ മുഹമ്മദ് വ്യക്തമാക്കി. ലോകത്തിലെ എല്ലാ ആണവ ശക്തികളും ചേർന്ന് എടുത്തിട്ടുള്ള അന്താരാഷ്ട്ര ആണവ അച്ചടക്ക ഉടമ്പടിയിൽ ഒപ്പുവച്ചിട്ടുള്ള രാജ്യമാണ് പാകിസ്ഥാൻ. അതിനെ ഭേദിച്ചുകൊണ്ട് ഞങ്ങൾ ഒന്നും ചെയ്യില്ല. എന്നാൽ ഇസ്രയേലിന്റെ കാര്യം അങ്ങനെയല്ല. ഇത്തരത്തിലുള്ള ഒരു ഉടമ്പടിയും ഒപ്പുവച്ചിട്ടില്ലാത്ത, ലോകത്ത് നിലനിൽക്കുന്ന ഒരു തരത്തിലുള്ള നിബന്ധനകളും ബാധകമല്ലാത്ത പോലെ പെരുമാറുന്ന ഇസ്രയേലിന്റെ പക്കലുള്ള ആണവായുധത്തെ ലോകം ഭയക്കേണ്ടത് തന്നെയാണ്, പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി കൂട്ടിച്ചേർത്തു.